ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴികളെ അഴിച്ചു വിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം മാത്രമാണ് കോഴികളെ അഴിച്ചു വിടാനായിട്ട് പറ്റാറുള്ളൂ. കാരണം നേരത്തെ കൂട്ടിയൊക്കെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറില്ലേ, കുറുക്കന്മാരുടെ ശല്യമുള്ളത് കൊണ്ട് തന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ പറമ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറുക്കൻ പിടിച്ചിട്ട് പോയിട്ട് മുന്നത്തെ കോഴികളൊക്കെ അങ്ങനെയാണ് കേട്ടോ തീർന്നു വരുന്നത്. അപ്പോൾ നേരത്തെ അഴിച്ചു വിടില്ല, നെറ്റൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാത്രമാണ് അവരെ അഴിച്ചു വിടുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ അപ്പോൾ കോഴീനെയൊക്കെ അഴിച്ചു വിട്ടിട്ട് ദാ ഞാനിപ്പുറത്തെ സൈഡിൽ നിന്ന് ബിഗോണികളുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബിഗോണിയ കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി ബിഗോണിയാസൊക്കെ ഇങ്ങനെ തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ബിഗോണിയ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് എടുക്കാനൊന്നും തോന്നില്ല, കാരണം നല്ല ഭംഗിയിൽ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇലയൊന്നും കരിയാണ്ടും ഒക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാൻ മടിയാണ്. പക്ഷേ നമ്മൾ എന്താ ഭംഗി മാത്രം നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കാശിനും കൂടി വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഒരു എന്താ പറയുക പെടാപ്പാട് വിടുന്നത്. കാരണം പുതിയ പുതിയ ഐറ്റംസൊക്കെ നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് സെയിൽ ചെയ്യണം. അതുപോലെ നമുക്ക് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ തന്നെയെങ്കിലും ഒരു സെയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ കേട്ടോ, എൻ്റെ കയ്യിലിപ്പോൾ ജോലിയൊക്കെ ഉണ്ടെങ്കിലും മാസം അവസാനം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ കാശൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എനിക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ കയ്യിൽ കാശില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചെടികളുള്ള കാരണം ഭയങ്കര എന്താ പറയുക, അത് ഒരു എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എങ്ങനെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ നിന്ന് കുറച്ച് വരുമാനം കൂടി നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് തോന്നുന്ന ഒരു ഇത് വരുമ്പോൾ ഏതെങ്കിലും രണ്ട് ചെടികളെടുത്തിട്ട് ഒരു വാട്സപ്പിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ ചിലപ്പോൾ എന്നൊന്നും നമുക്ക് ഒരു ചെടി രണ്ട് ചെടിയോ വെച്ചിട്ടൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റില്ല. യൂട്യൂബിൽ ആ ഒരുമിച്ചൊരു വീഡിയോ ഇടണമെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഗ്ലോണിമയോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും കട്ടിങ്സുകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സെയിലിന് ഇടുകയാണെങ്കിൽ അങ്ങനെ സെയിൽ നടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമ്മുടെ കാശില്ലാന്നുണ്ടെങ്കിൽ രണ്ട് ചെടി എടുത്തിട്ടാലും നമ്മുടെ കാര്യം നടക്കും കേട്ടോ. അപ്പോൾ ഈ ഗാർഡനിങ് കൊണ്ട് അങ്ങനെയും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് ഇത് ചെയ്തവർക്ക് മാത്രമാണ് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്ത് നമ്മൾ തുടങ്ങി നമ്മൾക്ക് അതിൽ നിന്ന് കുറച്ച് സെയിലൊക്കെ ആയി കുഴപ്പമില്ല നമുക്ക് തോന്നി അതിൽ അങ്ങനെ അങ്ങോട്ട് നിലനിന്ന് പോണവർക്ക് മാത്രമാണ് അതിൻ്റെ ആ ഒരു ഗുണാനുഭവം അറിയുള്ളൂ. അല്ലാണ്ട് പുറമേ നിന്ന് നോക്കണവർക്ക് എന്തിട്ട് ഇതിപ്പോൾ ഏത് നേരം ഈ ചെടിയുടെ ഉള്ളിൽ ഈ നേരം കൊണ്ട് പച്ചക്കറി വെച്ചുകൂടാ, അല്ലെങ്കിൽ ഇതിപ്പോൾ കൊണ്ട് എന്തിട്ടിപ്പോൾ ഇത്ര കാര്യം, അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ അതൊന്നുമല്ല, ഇത് ചെയ്ത് അതിൽ നിന്നൊരു 10 രൂപ വരുമാനം കിട്ടി ഒരു പ്രാവശ്യമെങ്കിലും കിട്ടിയ അനുഭവം ഉള്ളവർക്ക് തുടർന്നും ഇത് ചെയ്ത് കൊണ്ടുപോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മൾ ചെയ്ത് അത് നമുക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് പറഞ്ഞാൽ എന്താ പറയുക, അത് പലരും പുച്ഛഭാവത്തിലായിരിക്കും എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിൽ നിന്ന് കുറച്ച് അധികം ബിഗോണിയാസിൻ്റെ കട്ടിങ്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വേറെ എന്ത് ബിസിനസ്സായാലും ഒരു 10 മിനിറ്റ് നീക്കി വെച്ചാൽ അതിൽ നിന്നൊരു 100 രൂപ കിട്ടാന്നുള്ളത് കിട്ടണ ഒരു ബിസിനസ് ഇത് മാത്രമായിരിക്കും. എന്താ പറയുക, അങ്ങനെ ഒരു ജോലി ഇത് മാത്രമായിരിക്കും. ഈ ചെടി ബിസിനസ് അല്ലെങ്കിൽ ഈ ചെടി കച്ചവടം, എന്താ പറയുക, ഈ ചെടിയുടെ കാര്യങ്ങൾ നോക്കി അതിന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുത്ത് അതിനൊരു 10 മിനിറ്റ് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 10 മിനിറ്റ് സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ ചെടി മാത്രമായിരിക്കുമെന്ന് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് തോന്നണം കേട്ടോ. 10 മിനിറ്റ് മാറ്റി വെച്ചാൽ അതിൽ നിന്ന് കുറഞ്ഞതൊരു 100 രൂപ നമുക്ക് ഉറപ്പായിട്ടുണ്ടാക്കാൻ പറ്റും. കുറഞ്ഞതാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഈ ബിഗോണിയയുടെ സാധാരണ ഒരു ബിഗോണിയയുടെ ഒരു റൂട്ടഡ് ചെടിക്കടക്കം, കോമൺ ആയിട്ട് കാണുന്ന സാധാരണ ഒരു ബിഗോണിയ ചെടിക്കടക്കം 30 രൂപ കൊടുക്കണം. ഇപ്പം ഏകദേശം ഞാനിതിൻ്റെ ഒരു 10-15ഓളം കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അത് ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഏറ്റവും ചെറുതിന് ഏറ്റവും കുറഞ്ഞ റേറ്റ് 30 രൂപയെങ്കിലാണ്. കട്ടിങ്സിന് 10ഓ 15ഓ 20ഓ അത് നമ്മുടെ ഇഷ്ടം പോലെ. റൂട്ടഡിന് എന്തായാലും ഒരു 30 രൂപ വെച്ചെങ്കിലും കിട്ടും. അപ്പോൾ ഈ ഒരു 10 കട്ടിങ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 300 രൂപ ഉറപ്പായിട്ടും കിട്ടും. 100 രൂപ ഞാൻ ഏറ്റവും കുറഞ്ഞത് പറയണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് 100 രൂപ കുറഞ്ഞത്, ഏറ്റവും കുറവിന് ഞാൻ പറയണ്, കിട്ടണ വേറെ ഏത് ബിസിനസ്സാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഉറപ്പായിട്ടും ഇത് തന്നെയായിരിക്കും, വേറെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു വട്ടായിട്ട് തോന്നുന്നില്ല. കാണുന്നവർക്ക് വട്ടും വട്ടായിട്ടും വേറൊരു പണിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയായിട്ടും അങ്ങനെ പലതും പറയാനും പലതും തോന്നുകയും ചെയ്യും. പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ഒരുപാട് ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ വാട്സപ്പിൽ വന്നിട്ട് പറയാറുണ്ട്, അവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിലുള്ളവർ സപ്പോർട്ടല്ലെന്ന്. വീട്ടിലുള്ളവരൊക്കെ സപ്പോർട്ടൊക്കെ ആയിക്കോളൂ കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് അവർക്ക് അത് നിങ്ങൾക്ക് അതിൽ നിന്നൊരു 10 രൂപ കിട്ടുമെന്ന് മറ്റുള്ളവർക്ക് കൂടി തോന്നിയാൽ പതുക്കെ തന്നെ സാവധാനം തന്നെ എല്ലാവരും സപ്പോർട്ടായിക്കോളും. അപ്പം ഞാൻ ആ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് എൻ്റെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ ആ ഓസിട്ട് തന്നെ ഞാൻ ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗോണിയയ്ക്ക് ഞാനങ്ങനെ 2 നേരം ഒന്നും നനയ്ക്കാറില്ല കേട്ടോ. കലാത്തിയയ്ക്ക് മാത്രമാണ് ഞാൻ 2 നേരം നനയ്ക്കാറുള്ളൂ. അതുപോലെ പച്ചക്കറി തൈകൾക്കും 2 നേരം നനയ്ക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വലിച്ചപ്പോൾ അവിടെ എവിടെയോ ഉടക്കിയിട്ട് എന്താ വെള്ളം ഒന്ന് സ്ലോ ആയിട്ടാണ് വെള്ളം വരണത്. അപ്പോൾ ഞാൻ അവിടെ പോയി ഒന്ന് മടക്ക് നിവർത്തിയൊക്കെ ഇട്ടിട്ട് വീണ്ടും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലിരിക്കണ എല്ലാ ചെടികൾക്കും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ബിഗോണിയനെ പുറത്ത് തന്നെയാണ്. മുന്നേ ഞാൻ ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് ബിഗോണിയ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. കുറേ ബിഗോണിയ എൻ്റെ നശിച്ചു പോയി. ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെമി ഷെയ്ഡെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ല വെയിലും ഇല്ല, അങ്ങനെ ഒരു സ്ഥലത്താണ്. മരങ്ങളുടെയും നമ്മുടെ വീടിൻ്റെ ആ ഒരു ചുമരിൻ്റെ എന്താ പറയുക വീടിൻ്റെ ഒരു സൺഷെയ്ഡും ഒക്കെ കൂടെ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ബിഗോണിയ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടമില്ല. എന്നാൽ ഒരു ദിവസം ഇപ്പോൾ നമ്മളൊരു നേരം വെള്ളം ഒഴിക്കാൻ മറന്നു എന്ന് വെച്ചാലും അങ്ങനെ വാടി കുഴഞ്ഞൊന്നും ഇരിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ മുന്നേ ഞാനിതുപോലെ മാറ്റി വെച്ചിരുന്ന ബിഗോണികളൊക്കെയാണ് കേട്ടോ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ബിഗോണിയ മാത്രമല്ല, അലോക്കേഷ്യ, അഗ്ലോണിമ, അങ്ങനെ അങ്ങനെ കുറേ കുറേ ചെടികളുണ്ട്. അപ്പോൾ ചെടികളൊക്കെ നനച്ച് വന്നപ്പോഴേക്കും ദാ ഇരുട്ടായി. എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ കോഴിക്കുട്ടികളൊക്കെ ദാ ഇരുട്ടത്ത് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവറ്റങ്ങളൊക്കെ കൂട്ടി കയറ്റണം, തന്നെ കയറില്ല കേട്ടോ. ഇവരെ നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളല്ലേ, നാടൻ കോഴികളല്ലല്ലോ. അപ്പോൾ ഇവരെ കൂട്ടിൽ നിന്ന് ഇറക്കുകയും വേണം, കൂട്ടിലേക്ക് കയറ്റി കൊടുക്കുകയും വേണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കോഴികളൊന്നും ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ കുറച്ച് നേരം ഒന്ന് അഴിച്ചു വിടും കേട്ടോ. പിന്നെ അവറ്റങ്ങൾക്കും കൈ കാലൊക്കെ ഒന്ന് ആടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവരെ കൂട്ടിൽ കയറ്റി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ ബാക്കി ചെടികളും കൂടി നനയ്ക്കുന്നത്. അപ്പോഴേക്കും നല്ല ഇരുട്ടായി. അത് കഴിഞ്ഞ് വന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അക്കു വിളക്കൊക്കെ കത്തിച്ചു. ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദാ ഇനി നാളെ രാവിലത്തേക്കുള്ള പരിപാടികളൊക്കെ കഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ രാവിലത്തെ കാര്യങ്ങളല്ലേ കാണിക്കാറ്, ഇടയ്ക്ക് കുറച്ച് നമ്മളുടെ അടുക്കള വിശേഷങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ രാത്രി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അപ്പത്തിന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ജോലിക്ക് പോണതിന് മുന്നായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ ഞാൻ അപ്പത്തിന് അരക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരി നന്നായിട്ട് കഴുകി ഇടുക, അതിലേക്ക് നാളികേരം ഒരു മുറി നാളികേരം ഇടും. പിന്നെ കുറച്ച് നമ്മൾ മിക്കവാറും ഞാൻ നാളികേരം പൊട്ടിക്കുന്ന അന്നാണ് അപ്പം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു നാളികേരത്തിൻ്റെ വെള്ളം പിന്നെ കുറച്ച് റവ കുറുക്കിയത്. ഇന്നിപ്പോൾ എടുത്ത പച്ചരി ഇത്തിരി കൂടിയപ്പോൾ മിക്സി അങ്ങോട്ട് നിറഞ്ഞു. അരയ്ക്കാനായിട്ടുള്ള ആ ഒരു ഫുൾ ജാറ് നിറച്ചായി.
പിന്നെ ഒരു തരി ഈസ്റ്റ് പൊടിയും പഞ്ചസാര, ഉപ്പ്, ഇത്രയാണ് കേട്ടോ, ലേശം ഉപ്പ്, ഇത്രയൊക്കെയാണ് ഞാൻ അപ്പത്തിന് അരയ്ക്കുക. അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് നല്ല പൂ പോലത്തെ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അപ്പത്തിന് അരച്ച് വെച്ചു. പിന്നെ അപ്പത്തിന് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടല വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ചോറ് തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അക്കുത് അവിടെ ഡ്രസ്സൊക്കെ തേച്ച് വെക്കുകയാണ്. തേച്ച് വെക്കുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നാളെ ഞങ്ങൾക്ക് എൻ്റെ ആങ്ങളയുടെ കുട്ടിയുടെ ഇളയ കുട്ടിയുടെ ചോറൂണാണ്. ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ കൊണ്ടുപോയിട്ടാണ് ചോറ് കൊടുക്കുന്നത് കേട്ടോ. ഗുരുവായൂർ പോയി കൊടുക്കാമെന്നങ്ങനെ നേർന്നിട്ടൊന്നുമില്ല. എന്നാലും രോഹിണി നക്ഷത്രത്തിൽ പിറന്ന ഉണ്ണിക്കുട്ടനായതുകൊണ്ട് തന്നെ ആങ്ങള എന്നാൽ ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോയി നാളെ ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദാ അക്കു ഡ്രസ്സും സെറ്റ് സാരി സെറ്റ് മുണ്ടും ഒക്കെ തേച്ച് ദാ കസേരയിൽ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് അവളുടെ സെറ്റ് സാരിയുടെ തലഭാഗമൊക്കെ അവൾ തേച്ച് തന്നു. ബാക്കി ചേട്ടൻ്റെ ഡ്രസ്സും കണ്ണൻ്റെ ഡ്രസ്സും ഒക്കെ ഞാനും തേച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കുളിച്ചിട്ടില്ല. ഇന്നിപ്പോൾ തേക്കാനൊക്കെ നിന്നുകൊണ്ട് കിടക്കാൻ നേരത്ത് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചുമ്മാ ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. കിടക്കണേന് മുന്നായിട്ട് നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നല്ല ഒരു ഇതായിട്ട് കിട്ടുമല്ലോ, കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അക്കു മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ആ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് മതി എന്ന് പറഞ്ഞിട്ട് ബാക്കി ഞാൻ കുടിച്ച് അതും കൂടി അങ്ങോട്ട് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതാ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കഴിഞ്ഞത്. രാവിലെ എന്താ പറയുക, ഏകദേശം എല്ലാം ഒരേപോലത്തെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ. അല്ലാണ്ടുള്ള ബാക്കി ദിവസങ്ങളൊക്കെ ഞാൻ ഉണരുന്നതും ഉറങ്ങുന്നതും ഒക്കെ ചെടികളുടെ കൂടെ. രാവിലെ എഴുന്നേറ്റാൽ അടുക്കള ജോലി കഴിഞ്ഞ് നേരെ ചെടിയിലേക്ക്, വൈകുന്നേരം ഇരുട്ടാവുന്നവരെ ചെടിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോ ദിവസം പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ അടുക്കളയും കൂടെ, അടുക്കള മാത്രം ഒന്ന് തുടച്ചിടും കേട്ടോ. അകമൊന്നും ഞാൻ തുടയ്ക്കാറൊന്നുമില്ല, ഡെയിലി അകമൊന്നും തുടയ്ക്കാറില്ല. അടിച്ചിടും, എന്നും രാവിലെ അടിച്ചിടും, വൈകുന്നേരം ഒന്ന് അടിച്ചിടും. അല്ലാണ്ട് തുടയ്ക്കലൊക്കെ അഴുക്കാവുമ്പോൾ ആഴ്ചയിലൊരു ഞായറാഴ്ച ഡീപ്പ് ക്ലീനിങ് ഉണ്ട്, അല്ലെങ്കിൽ അഴുക്കാവുമ്പോൾ അടുക്കളയും സിറ്റൗട്ടും പക്ഷേ എന്നും ഒന്ന് തുടച്ചിടും കേട്ടോ. അങ്ങനെ ദാ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം അങ്ങനെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിക്കുക, കിടന്നുറങ്ങുക. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ദാ സെറ്റ് സാരിയൊക്കെ വിരിച്ച് ടേബിളും ഇങ്ങനെ തേച്ച് നിവർത്തിയിട്ടുണ്ട്. അതൊക്കെ അക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.